Good morning. Tarot healing with Krishnabindu എന്ന ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നിങ്ങൾക്ക് ലഭിക്കാൻ പോകുന്ന ഡിവൈൻ മെസ്സേജ് എന്താണെന്ന് നോക്കാം. അതിനു മുമ്പായി റീഡിംഗ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ, പ്രയോജനപ്പെടുന്നുവെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങൾ കമൻറ്റായി രേഖപ്പെടുത്തണം. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായ വ്യത്യാസമുണ്ടെങ്കിൽ എന്നോട് തുറന്നു പറയാം. നിങ്ങൾക്ക് ആവശ്യമായ റീഡിങ്ങുകൾ ഞാൻ കമൻറ്റിൽ ഇടുക. അതുപോലെ തന്നെ ഇതൊരു ജനറൽ റീഡിംഗ് ആണ്. ആർക്കൊക്കെ റെസണേറ്റ് ആവുമെന്ന് പറയാൻ സാധിക്കുകയില്ല. നിങ്ങളുടെ പേഴ്സണലായ കാര്യങ്ങൾ കറക്റ്റ് ചെയ്തറിയണമെങ്കിൽ ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കുക. അത് നിങ്ങൾക്ക് ഏറ്റവും അനുയോജ്യമാകുന്ന ഒരു റീഡറുമായി സമീപിച്ച് ഒരു പേഴ്സണൽ റീഡിംഗ് എടുക്കേണ്ടതാണ്. അതുപോലെ എൻ്റെ റീഡിങ്സ് നിങ്ങൾക്ക് ഇഷ്ടമാകുന്നുവെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. പിന്നെ ഇന്നലെ വൈകുന്നേരം ഇട്ടിരുന്ന റിലേഷൻഷിപ്പ് റീഡിങ് ഒരു റിക്വസ്റ്റഡ് റീഡിംഗ് ആയിരുന്നു. അത് കുറേ ആളുകൾക്ക് വിഷമം തോന്നി. പക്ഷേ എനിക്ക് കിട്ടുന്ന ആ ഒരു എനർജിയാണ് ഞാൻ നിങ്ങൾക്ക് നൽകുന്നത്. അന്നത്തെ ഇന്നലത്തെ റീഡിങ്ങിൽ ആർക്കൊക്കെയാണത് റെസണേറ്റ് ആവുക എന്ന് പറയാൻ സാധിക്കില്ല. ജനറൽ റീഡിംഗ് ആണ്. അപ്പോൾ ആ പേഴ്സൺ വരാൻ താമസമുണ്ടാകും, അത് സ്വാഭാവികമാണ്. നമ്മൾക്ക് നെഗറ്റിവിറ്റികളെ വേഗം തന്നെ നമ്മളിലേക്ക് അട്രാക്റ്റ് ചെയ്യണ്ട. നമ്മൾക്ക് നിങ്ങൾക്കുടെ അനുഭവങ്ങൾ വെച്ച് നിങ്ങൾക്ക് വേണ്ട കാര്യങ്ങളെ അട്രാക്റ്റ് ചെയ്യുക. അതുപോലെ യൂണിവേഴ്സൽ മെസ്സേജ് എന്നും കേൾക്കുക. അതുപോലെ തന്നെ ലൈഫിൽ അച്ചീവ് ചെയ്യാൻ നോക്കുക. അപ്പോൾ റിലേഷൻഷിപ്പും എന്ത് കാര്യവും നമ്മളിൽ നിന്നും പോകുന്നത് നമ്മളിലേക്ക് തിരിച്ചു വരിക തന്നെ ചെയ്യും. നമുക്ക് റീഡിങ്ങിലേക്ക് കടക്കാം. ഇന്ന് നിങ്ങൾക്ക് ഡിവൈൻ നൽകുന്ന മെസ്സേജ് എന്ന് പറയുന്നത്, ഇന്ന് നിങ്ങൾ ഒരു ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. ആ ഹാർഡ് വർക്കിനുള്ള കാരണം എന്ന് പറയുന്നത് ഏതോ വ്യക്തികൾ തമ്മിലുണ്ടായ എന്തോ ഒരു ചർച്ചയിൽ നിങ്ങൾ നടത്തിയ ഒരു മധ്യസ്ഥത, അല്ലെങ്കിൽ നിങ്ങൾ നടത്തിയ ഒരു ഹെൽപ്പ്, ഒരു ജാമ്യമാകാം, അതല്ലെങ്കിൽ ആർക്കെങ്കിലും സാമ്പത്തികം കൊടുത്തതാവാം, അതുമല്ലെങ്കിൽ ഒരു സം ഒരു തർക്കത്തിൽ ഒരു മധ്യസ്ഥത വഹിച്ചതാവാം. ഏതൊക്കെയോ രീതിയിൽ നിങ്ങൾ ചെയ്ത ഒരു നന്മയുടെ ഫലമായിട്ട് നിങ്ങൾ ആ ഒരു അവ ആ ഒരു ഇതിൽ പെട്ടുപോയി, ആ ഒരു അവസ്ഥയിൽ പെട്ടുപോയി. ആ പെട്ടുപോയ അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടണം വേണ്ടി ഇന്ന് നിങ്ങളൊരു ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരുന്നു. നിങ്ങൾക്ക് ഇന്നൊരു കുറച്ച് ഹാർഡ് വർക്കിൻ്റെ ഒരവസ്ഥയാണ് കാണുന്നത്. നിങ്ങൾ ചെയ്ത ഒരു നന്മയുടെ ഫലം നിങ്ങൾക്ക് നെഗറ്റീവായിട്ട് വന്നു. നിങ്ങൾ നല്ല പ്രതീക്ഷയോടെയും വിശ്വസ്തമായ ഒരു വ്യക്തിക്ക് വേണ്ടിയിട്ടോ ഒരു സാധനം ഒന്നോ രണ്ടോ മൂന്നോ വ്യക്തികൾക്ക് വേണ്ടിയിട്ടോ ചെയ്ത ഒരു കാര്യം, അതിൽ നിങ്ങൾക്ക് രക്ഷപ്പെടാൻ പറ്റാതെ പെട്ടുപോയി. ചിലപ്പോൾ ഒരു ജാമ്യം നിന്നതാകാം, അല്ലെങ്കിൽ പൈസ കടം വാങ്ങി കൊടുത്തതാവാം, അല്ലെങ്കിൽ നിങ്ങളുടെ കയ്യിലിരുന്ന പൈസ കൊടുത്തതാവാം, അല്ലെങ്കിൽ ഇമോഷണലിയോ ഏത് രീതിയിലുമാവാം. നിങ്ങൾ ആ ചെയ്ത ഒരു കാര്യത്തിൽ നിങ്ങൾ പെട്ടുപോയതിൽ നിന്നും രക്ഷപ്പെടാൻ വേണ്ടി നിങ്ങളിന്ന് ഹാർഡ് വർക്ക് ചെയ്യേണ്ടതായിട്ട് വരുന്നു. വളരെ ഒരു ഹാർഡ് പെയിനാണ് ആ ഒരു അവസ്ഥയിൽ നിങ്ങൾക്കുണ്ടാകുന്നത്. നിങ്ങളെ ഹെൽപ്പ് ചെയ്യാൻ ഇപ്പോൾ ആരുമില്ല ആ ഒരു അവസ്ഥയിൽ നിന്നും രക്ഷപ്പെടാനായിട്ട്.
അത് ഇമോഷണലായ ഒരു ബന്ധത്തിൽ പോലുമാകാം. നിങ്ങൾക്ക് അതിനെ ഏറ്റിരിക്കുന്ന ഹാർട്ട് ബ്രേക്കിൽ നിങ്ങളിപ്പോൾ ഒറ്റപ്പെട്ട് നിൽക്കുകയാണ്. നിങ്ങൾക്കതിൽ നിന്ന് മൂവ് ഓൺ ചെയ്യാൻ പറ്റാത്ത അവസ്ഥയിൽ നിങ്ങൾ ആ ഒരു അവസ്ഥയിൽ ഒറ്റപ്പെട്ടതുപോലെയാണ് കാണിക്കുന്നത്. ആ ഒരു അവസ്ഥയ്ക്ക് ഡെത്ത് സംഭവിക്കണമെങ്കിൽ, നിങ്ങളുടെ ലൈഫിൽ നിന്നും ആ ഒരു നെഗറ്റിവിറ്റി പോകണമെങ്കിൽ നിങ്ങൾ ശരിക്കും ഒന്ന് സ്ട്രഗിൾ ചെയ്യേണ്ടി വരും. ആ ഒരു കാര്യത്തിന് വേണ്ടി ഓവർ ഹാർഡ് വർക്ക് ചെയ്യേണ്ടി വരും. ആ ഒരു കാര്യത്തിൽ നിങ്ങൾ കോൺസെൻട്രേഷൻ ചെയ്യേണ്ട വരും നല്ലതുപോലെ എന്നാണ് ഡിവൈൻ നിങ്ങൾക്ക് നൽകുന്ന മെസ്സേജ്. അപ്പോൾ ആ ഡെത്ത് ആയ അവസ്ഥയിൽ നിന്നും നിങ്ങൾക്ക് മോചിപ്പിക്കാൻ, മോചനം നേടണമെങ്കിൽ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്യണം. നിങ്ങളൊരു ഹാർഡ് വർക്ക് ചെയ്ത ഒരു ആ ഒരു ഇമോഷണൽ കാര്യത്തിനും അതുപോലെ ഒരു ഡെത്ത് സംഭവിച്ചതായിട്ടാണ് കാണിക്കുന്നത്. നിങ്ങൾ എന്ത് കാര്യത്തിനു വേണ്ടിയിട്ടാണോ ഹാർഡ് വർക്ക് ഓവറായിട്ട് ചെയ്യുന്നത് ചെയ്തിരുന്നത് ആ ഒരു കാര്യത്തിലും നിങ്ങൾക്ക് ഡെത്ത് സംഭവിക്കുന്നു. അതുപോലെ തന്നെ നിങ്ങളുടെ ഈ ഒരു കാര്യം, ഈ ഒരു ഹെൽപ്പ് ഹെൽപ്പ് ചെയ്തതിൻ്റെ പേരിൽ നിങ്ങൾ ഒറ്റപ്പെട്ടുകയും അതുപോലെ തന്നെ മാറ്റി നിർത്തപ്പെടുകയും നിങ്ങൾ അനുഭവിച്ച ഹാർട്ട് ബ്രേക്കിനും ഒരു ഡെത്ത് സംഭവിക്കുന്നതായിട്ടാണ് നമുക്ക് യൂണിവേഴ്സ് കാണിച്ചു തരുന്നത്. അതുപോലെ നിങ്ങൾ ഇമോഷണലി ഭയങ്കരമായിട്ടും പെയിൻ അനുഭവിക്കുന്നുണ്ട്. ഈ ഒരു കാര്യത്തിൽ ഇമോഷണലിയും നിങ്ങൾ ഭയങ്കര ഒരു നിരാശ, കുറേ ആളുകൾക്ക് കുറേ നഷ്ടം, പഴയ എന്തോ ഒരു ഭയങ്കരമായ നഷ്ടത്തെക്കുറിച്ച് ഓർത്ത് നിങ്ങൾ വിഷമിക്കുന്നത്, അതുപോ ആ ഒരു നഷ്ടവും വിഷമവും ഒക്കെ വരുന്നതിൻ്റെ കാരണം എന്തോ ഒരു വഞ്ചന നിങ്ങൾക്ക് സംഭവിച്ചതിനെക്കുറിച്ച് ഓർത്തുമൊക്കെ നിങ്ങൾക്ക് ഉറക്കമില്ലായ്മയും മറ്റുമൊക്കെയാണ്. ഇപ്പോൾ അതൊരു പഴയ ഒരു സൗഹൃദം അല്ലെങ്കിൽ ഒരു ട്വിൻ ഫ്ലെയിം ജേണിയിൽപ്പെട്ട ഒരു വ്യക്തിയുമായിട്ടുണ്ടായ ബന്ധം, ഇതൊക്കെ ഓർത്തിട്ടാണ് നിങ്ങൾക്ക് ഭയങ്കരമായ ഒരു ഹാർട്ട് ബ്രേക്കിങ്, ആ ഒരു കാര്യം ഓർത്തിട്ട് നിങ്ങൾക്ക് ഭയങ്കര തീ ഒരു ദുഃഖമാണ് ഫീൽ ചെയ്യുന്നതായിട്ട് കാണിക്കുന്നു. പക്ഷേ ആ ഒരു അവസ്ഥയെ നിങ്ങൾ ഇന്ന് അതിജീവിക്കും. ആ ഒരു അവസ്ഥയെ അതിജീവിക്കുകയും നിങ്ങളൊരു രാജാവിനെ പോലെ, അതായത് ഒരു ആജ്ഞാശക്തിയുള്ളൊരു വ്യക്തിയെ പോലെ നിങ്ങൾ നല്ല പവർഫുള്ളായി തീരുകയും ചെയ്യുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്കതിന് സാധിക്കും. നിങ്ങൾക്കതിനുള്ള ഒരു മനഃശക്തിയും കഴിവുമുണ്ടെന്നാണ് ഇവിടെ യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾക്ക് സാമ്പത്തികമായിട്ടൊക്കെ നിങ്ങൾക്ക് ഒരു ചേഞ്ച് ഈ ഒരു അവസ്ഥയിൽ കൂടി കടന്നു പോകുന്നവർക്കുണ്ടാവും. അതായത് സാമ്പത്തികത്തിനൊക്കെ വേണ്ടിയിട്ട് നിങ്ങൾ ഒരുപാട് ഹാർഡ് ഹാർഡ് വർക്ക് ചെയ്തിട്ടുണ്ട്. സാമ്പത്തികമായ കാര്യത്തിന് അധ്വാനം കൊണ്ടുമൊക്കെ നിങ്ങൾ ഹാർഡ് വർക്ക് ചെയ്തതിനെല്ലാം ഒരു ഡെത്ത് സംഭവിക്കുന്നതായിട്ടാണ്, അല്ലെങ്കിൽ അതിനൊക്കെ ഒരു അവസാനം, ആ ഒരു കാര്യത്തിനൊക്കെ ഒരു അവസാനം സംഭവിക്കുന്നു. ആ ഡെത്തിൽ നിന്നും നിങ്ങൾക്ക് ഒരു ടെമ്പറൻസ്, ഒരു ബാലൻസിലേക്ക് പോകാൻ സാധിക്കും. ആ ഒരു ഡെത്തിൽ നിന്ന് നിങ്ങൾക്ക് നിങ്ങളുടെ കാര്യങ്ങൾ, ഈ ഇഷ്യൂവും പ്രശ്നങ്ങളെയെല്ലാം നിങ്ങൾക്കൊരു ബാലൻസിലാക്കാൻ സാധിക്കുമെന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അതിനുവേണ്ടി നിങ്ങൾ നല്ല നല്ലൊരു ആറ്റിറ്റ്യൂഡ്, നല്ല പവറുള്ള ഒരു വ്യക്തിയായി തീരണമെന്നും നിങ്ങൾക്ക് നല്ല ആജ്ഞാശക്തിയും നിങ്ങൾക്കുടെ കാര്യങ്ങളിൽ നിങ്ങൾക്ക് നല്ല ഒരു, അതായത് എന്നെ കിങ് ഓഫ് സോഴ്സും ക്യൂൻ ഓഫ് സോഴ്സും അടുത്തടുത്താണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് the ഡെക്കായിട്ടുള്ള ക്യൂൻ ഓഫ് സോഴ്സും കിങ് ഓഫ് സോഴ്സും ഒക്കെയാണ് ഈ കാർഡിനകത്ത് ഈ പ്രാവശ്യം വന്നിരിക്കുന്നത്. അപ്പം നിങ്ങൾക്കതൊരു നല്ല ഒരു വിജയത്തിലേക്ക് പോകാൻ സാധിക്കും. ഈ ഒരു അനുഭവിച്ചുകൊണ്ടിരുന്ന ചതിയിലും വഞ്ചനയിലും ഹാർഡ് വർക്കിലും ഒറ്റപ്പെടലിലും അതുപോലെ പഴയ ഒരു ബന്ധത്തിൽ നിങ്ങൾ ആ ഒരു ബന്ധത്തിൻ്റെ വലയത്തിൽ പെട്ടുപോയ ദുഃഖത്തിലും നിരാശയിലും എല്ലാം നിങ്ങൾക്ക് മോചനം ലഭിക്കും. നിങ്ങളതിനു വേണ്ടി എന്ത് ചെയ്യണം? നിങ്ങൾ പ്രയത്നിക്കണം. നിങ്ങൾ നല്ല ഒരു പവർഫുള്ളുള്ള വ്യക്തിയായി തീരുന്നു തീർന്നു എന്ന് നിങ്ങൾ ചിന്തിക്കും. അതുപോലെ തന്നെ നൈറ്റ് ഓഫ് കപ്സ് ആണ്. നിങ്ങളൊരു പുതിയ ഇമോഷൻ, പുതിയൊരു വ്യക്തിയായി തീരും. അതായത് ഇമോഷന് പ്രാധാന്യം കൊടുക്കും. നിങ്ങൾ നിങ്ങളുടേതായ ഒരു ഇതിലേക്ക് വരും. നിങ്ങൾക്കൊരു സാമ്പത്തികമായിട്ടൊക്കെ ഒരു അബണ്ടൻസും കാര്യങ്ങളൊക്കെ ഒരു തീരുമാനം ഇന്ന് നിങ്ങൾക്ക് ഉണ്ടാകും. സാമ്പത്തികമായ കാര്യങ്ങളിലുമൊക്കെ ഒരു തീരുമാനമുണ്ടാകും. അതുപോലെ കരിയറിൽ, ജോലി സംബന്ധമായ കാര്യങ്ങളിലൊക്കെ ഒരുപാട് ഹാർട്ട് ബ്രേക്കും അതുപോലെ തന്നെ നിങ്ങൾക്ക് കണ്ണ് കെട്ടിയ പോലെ നിങ്ങൾ വർക്ക് ചെയ്ത് ഒരു ഓവർ വർക്ക് ചെയ്യേണ്ട അവസ്ഥ വരികയും ആ ഒരു ഒറ്റപ്പെടൽ, ആ അതൊക്കെ ചിലപ്പെങ്കിൽ ജോലി സംബന്ധമായിട്ട് നിങ്ങൾക്ക് ചിന്തിക്കുന്നതിനേക്കാൾ കൂടുതൽ വർക്ക് നിങ്ങളുടെ തലയിൽ വെച്ച് കെട്ടിത്തരുന്ന ഒരു സാഹചര്യം, അതിനകത്ത് നിങ്ങൾ അനുഭവിച്ചൊരു പെയിന്, ആ പെയിനും രാത്രികളിലൊക്കെ നമ്മൾ ഉറങ്ങാതെ അതിനെക്കുറിച്ച് തി ഓവർ തിങ്കിങ് ചെയ്യുകയും നമ്മളൊരു ഡിപ്രഷൻ, ഒരു ആൻസൈറ്റിയൊക്കെ ഉള്ള ഒരു അവസ്ഥയിലേക്ക് പോയ വ്യക്തികൾക്കൊക്കെ ഇന്ന് കരിയറിൻ്റെ കാര്യത്തിലൊരു സക്സസ്സും നിങ്ങൾക്ക് എന്തോ ഒരു ചേഞ്ച്, നിങ്ങളതിനെ അതിജീവിക്കും. നിങ്ങൾ ആ ഒരു അവസ്ഥയെ ഇനി അങ്ങോട്ടേക്ക് അതിജീവിക്കാൻ കഴിയുമെന്ന് ഉറപ്പ് വരുത്തും. നിങ്ങൾ ഇത്രയും നാൾ നിങ്ങളുടെ നേരെ ഉണ്ടായ ടോർച്ചറിങ്ങും ആ നിങ്ങൾ അതിൻ്റെ പേരിൽ അനുഭവിച്ച ആ ഒരു ആൻസൈറ്റിയും ഉറക്കമില്ലായ്മയും ആ ഒരു ഒരു ടെൻഷനും ആദിയെല്ലാം നിങ്ങളിൽ നിന്നും പോയി നിങ്ങളതിനെ അതിജീവിക്കും. നിങ്ങളതിനെ മനസ്സിലാക്കും. ഇതാണ് ഇതാണ് ഇതിനെ തരണം ചെയ്യണമെന്ന് നിങ്ങൾക്ക് മനസ്സിലാക്കുകയും നിങ്ങൾ അത് തരണം ചെയ്യുകയും ചെയ്യും. അതുപോലെ ഫാമിലിയായിട്ട് നിങ്ങൾക്കൊരു സമാധാനം, ഒരു സ്വസ്ഥത, ഒരു ഹാപ്പിനെസ് ഒക്കെ കാണിക്കുന്നു ഫാമിലിയിൽ. പിന്നെ കുറച്ച് ആളുകൾക്കൊരു ബർഡൻ ചുമക്കുന്നുണ്ട്, എന്തൊക്കെയോ കാര്യങ്ങൾ. അത് നിങ്ങൾ ഓവർ സ്ട്രെങ്ത്, നിങ്ങൾ നല്ല ഓവറായിട്ട് നിങ്ങൾ എന്തോ ഒരു കാര്യത്തിന് വേണ്ടിയിട്ട് പവർ കൊടുത്തു, എന്തോ ഒരു കാര്യത്തിൽ നിങ്ങളൊക്കെ ഓവർ കോൺഫിഡൻസ് ആയിരുന്നു, ആ കാര്യം സക്സസ് ആക്കാൻ പറ്റും, എന്നെക്കൊണ്ട് അത് സാധിക്കുമെന്ന്. അതൊരു ബന്ധമാവാം, അതല്ലെങ്കിൽ നിങ്ങളുടെ ജോബ് സംബന്ധമായ കാര്യമാവാം, അല്ലെങ്കിൽ നിങ്ങൾ എന്തെങ്കിലും ഒരു എന്നാ കാര്യം മുൻകൂട്ടി നിങ്ങൾ സ്വയം മാറ്റി വെച്ച് കാണും. എന്തെങ്കിലും ഒരു കാര്യം പിന്നീട് ചെയ്യാമെന്നോർത്ത് മാറ്റി വെച്ചൊരു കാര്യമാവാം. ആ കാര്യത്തിൽ ഇന്ന് നിങ്ങൾക്ക് ഒരു കുറച്ച് ബർഡൻ ചുമക്കേണ്ടി വരികയും അതൊരു കൺഫ്യൂഷൻ, ഒരു കൺഫ്യൂഷനിലേക്ക് എത്തിച്ചേരുകയും ചെയ്യുന്ന ആ ബർഡൻ ഒരു എന്ത് ചെയ്യണമെന്നറിയാത്ത ഒരു കൺഫ്യൂഷനിൽ എത്തിച്ചേരുകയും ചെയ്യുന്നു. പക്ഷേ അതിന് അതിൽ നിന്നും നിങ്ങൾക്കൊരു വിജയമാണ് വരാൻ പോകുന്നത്. ആ കൺഫ്യൂഷനിൽ ടവറാണ് വന്നിരിക്കുന്നത്. അത് തീരുകയാണ്, അത് തകർന്ന് ആ കൺഫ്യൂഷൻ നിങ്ങളിൽ നിന്നും ഇല്ലാതാവുകയാണ് ചെയ്യുന്നത്. ആ കൺഫ്യൂഷൻ ഇല്ലാതെയാകുമ്പോൾ അവിടെ നിങ്ങൾക്ക് നല്ലൊരു സക്സസ് ആണ് വരുന്നത്. ഇന്ന് ആ ബർഡൻ ചുമക്കുന്ന അവസ്ഥയും അതുപോലെ ആ കൺഫ്യൂഷനും എല്ലാം മാറി നിങ്ങൾക്ക് ഒരു ടവർ, ഒരു തകർച്ച, ആ ഒരു കാര്യത്തിന് ആ കാര്യം നിങ്ങളിൽ നിന്ന് ഇല്ലാതാവുകയാണ്. അപ്പം നിങ്ങൾക്ക് ആ ഒരു ഓവർ വർക്ക് ഓവർ വർക്ക് ചെയ്യണം, അതായത് ഹാർഡ് വർക്ക് ചെയ്യണമെന്ന് നമ്മൾ ചിന്തിച്ച കാര്യങ്ങളൊക്കെ മാറി നിങ്ങളൊരു കൊടുക്കൽ വാങ്ങൽ, നിങ്ങൾക്കൊരു ഇച്ചിരി ഒരു ഒരു ബാലൻസിലേക്ക് വരികയാണ് നിങ്ങളുടെ ലൈഫ്. നല്ലൊരു ബാലൻസിലേക്ക് വരികയും ഒരു ബ്ലെസ്സിങ്സും ഒരു ഹാപ്പിനെസ് ഒക്കെ ഉണ്ടാകുന്നു. അതുപോലെ തന്നെ ഒരു ഉറക്കമില്ലായ്മ, ഒരു അമിത ഓവർ തിങ്കിങ്, ഒരു ഓവർ തിങ്കിങ് നിങ്ങളിലെ നിങ്ങളെ അലട്ടുന്നുണ്ടായിരുന്നു കുറേ ആളുകൾ. ഇത് ഒരാൾക്കുടെ കാര്യമല്ല കേട്ടോ, ഇത് ഒരുപാട് എനർജികളിൽപ്പെട്ടവരെ ആട്ടോ ഈ പറയുന്നത്. അപ്പോൾ ഓവർ തിങ്കിങ്, നിങ്ങൾ ഇത്രയും നാൾ നിങ്ങളൊരു കാര്യം ഓവർ തിങ്കിങ് ഉണ്ടായിരുന്നു. ആ ഓവർ തിങ്കിങ് എന്ന് പറഞ്ഞാൽ നിങ്ങൾ മുൻപും പിൻപും നോക്കാതെ ഒരു കാര്യം എടുത്തു ചാടി ചെയ്തു. അത് നിങ്ങളുടെ ഫാമിലിയിലോ നിങ്ങളുടെ കരിയർ സംബന്ധമോ അല്ലെങ്കിൽ നിങ്ങളെ ചുറ്റുപാടിലോ ഒരു കോൺഫ്ലിക്റ്റ് ആയിരുന്നു, ഒരു പ്രശ്നമായിരുന്നു. ആ ഒരു ഫൂൾനെസ്സിൽ, അതായത് നിങ്ങൾ ഒന്നും ചിന്തിക്കാതെ മുൻപും പിൻപും നോക്കാതെ നിങ്ങൾ എടുത്ത് ചാടി ചെയ്ത ഒരു കാര്യത്തിൽ നിങ്ങൾ ഓവർ തിങ്കിങ് ചെയ്യുന്നുണ്ടായിരുന്നു. അത് ഓവർ തിങ്കിങ്ങിനോടൊപ്പം തന്നെ നിങ്ങൾ ഉൾവലിഞ്ഞ് നിൽക്കുകയും ചെയ്യുമായിരുന്നു. നിങ്ങൾ ഒറ്റപ്പെട്ട് മാറി നിൽക്കുകയായിരുന്നു. അത് നിങ്ങൾ ഭയങ്കരമായ ഉത്സാഹത്തോടു കൂടി ചെയ്ത് വളരെ നല്ല സക്സസ്സിലെത്തിയ കാര്യത്തിൽ നിങ്ങൾ വളരെ ഒരു അബണ്ടൻസും കാര്യങ്ങളും പ്രതീക്ഷിച്ച് നിങ്ങൾ ഓവർ കോൺഫിഡൻസോട് വർക്ക് ചെയ്തു. പക്ഷേ ആ ഒരു കാര്യത്തിൽ നിങ്ങൾ ഒറ്റപ്പെടേണ്ട വന്നു. അതുപോലെ കുറേ ആളുകൾക്ക് ഇന്ന് ജഡ്ജ്മെൻറ്റ് കിട്ടുന്നു. അതായത് നിങ്ങൾ അനുഭവിച്ച കുറേ കോൺഫ്ലിക്റ്റിനും പ്രശ്നങ്ങളും, എന്തോ ഒരു കാര്യത്തിനോട് തോന്നിയൊരു അഡിക്ഷൻ, ഒരു ആഗ്രഹം, അമിതമായ ധനം, പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് എന്തെങ്കിലും കാര്യങ്ങൾ ചെയ്തതാവാം. അതല്ലെങ്കിൽ എന്തോ കരിയർ സംബന്ധമായ സ്ഥലത്ത് ജോബിൽ സാലറി കൂട്ടി കിട്ടാനായിട്ട് ആരോടെങ്കിലും നിങ്ങൾ സംസാരിക്കുകയോ തർക്കിക്കുകയോ ചെയ്തതാവാം. അല്ലെങ്കിൽ എന്തിനെങ്കിലും ഒരു വ്യക്തിയോടോ ഒരു വസ്തുവിനോടോ ഒക്കെ അഡിക്ഷൻ തോന്നി അതിൻ്റെ പുറത്ത് നിങ്ങൾക്ക് അനുഭവിക്കേണ്ടി വന്ന കോൺഫ്ലിക്റ്റിന് നിങ്ങൾക്ക് ഇന്നൊരു ജഡ്ജ്മെൻറ്റ്, അത് നിങ്ങളിൽ നിന്നും അവസാനിക്കുകയാണ് കേട്ടോ. അപ്പം എല്ലാം കഴിഞ്ഞ് നിങ്ങൾക്ക് bottom of the deck Queen of Swords ആണ് വന്നിരിക്കുന്നത്. നിങ്ങൾക്കൊരു ശക്തിയും പവറും ഒക്കെ ഉണ്ടാകാൻ പോകുന്നു എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. നിങ്ങൾ ഒരുപാട് കാര്യങ്ങൾ അനുഭവിച്ചു. ആ ഒരുപാട് അനുഭവിച്ച കാര്യങ്ങൾക്കൊക്കെ ഇന്നൊരു തീരുമാനം നിങ്ങൾക്ക് മനസ്സുകൊണ്ടെടുക്കാൻ സാധിക്കുന്നു. നിങ്ങളതിനൊരു തീരുമാനം എടുക്കുകയാണ്. അതുപോലെ തന്നെ നമ്മൾക്ക് നൽകിയിരിക്കുന്ന യൂണിക്കോൺ നൽകിയിരിക്കുന്ന ഗൈഡൻസ് എന്ന് പറഞ്ഞാൽ യൂണിക്കോൺ ഇന്ന് നമ്മൾക്ക് മുഖമായിട്ടല്ല നിൽക്കുന്നത്, തിരിഞ്ഞ് നിൽക്കുകയാണ് യൂണിക്കോൺ നമ്മളിൽ നിന്ന് കേട്ടോ. ആദ്യം നൽകിയിരിക്കുന്ന കാർഡിൽ യൂണിക്കോൺ നമ്മൾക്ക് നൽകുന്ന ഫെദറാണ്. ഫെദർ എന്ന് പറഞ്ഞാൽ തൂവൽ. അതായത് നിങ്ങൾക്കായുള്ള ഒരു സന്ദേശം ഉടനെ വരും. അത് മനസ്സിലാക്കാൻ നിങ്ങളുടെ മനസ്സിനെയും മനസ്സിനെ നിങ്ങൾ തയ്യാറാക്കി നിർത്തുക. നിങ്ങൾക്കുടനെ ഒരു സന്ദേശം വരികയും അത് നിങ്ങൾ അത് അതിനെ അത് നേരിടാനും അതിനെ മനസ്സിലാക്കാനും നിങ്ങൾ റെഡി ആയിക്കൊള്ളൂ എന്നാണ് യൂണിവേഴ്സ് പറയുന്നത്. അപ്പം സന്ദേശം വന്നിട്ടില്ല, അതാണ് യൂണിക്കോൺ നമ്മളിൽ നിന്നും തിരിഞ്ഞു നിൽക്കുന്നത്. ഈ കാർഡിൽ യൂണിക്കോൺ അങ്ങോട്ട് പോകുന്നതായിട്ടാണ് കാണിക്കുന്നത് മാലാഖമാരുടെ അരികിലേക്ക്. രണ്ടാമത് റെയിൻബോയാണ്, അതും നമ്മളിൽ നിന്നും മുഖം തിരിച്ചാണ് യൂണിക്കോൺ നിൽക്കുന്നത്. അതായത് മേഘങ്ങൾക്കപ്പുറം ഒരു മഴവില്ലുണ്ട്, ഉണ്ടെന്നാണ് പറയുന്നുള്ളൂ, നമ്മൾക്ക് ലഭ്യമാകുന്നില്ല കേട്ടോ. അപ്പോൾ ഈ കാർഡ് ഒരു കാലഘട്ടത്തിൻ്റെ അവസാനത്തെയും സന്തോഷമായും സാമ്പത്തികമായും പ്രതി ഫലദായകവുമായും ഒന്നിൻ്റെ തുടക്കത്തെയുമാണ് സൂചിപ്പിക്കുന്നത് റെയിൻബോ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് അഭിവൃദ്ധി അടയാളങ്ങളും കൂടുതൽ വരുന്നു. അപ്പം നിങ്ങൾക്ക് വരുന്നേ ഉള്ളൂ, അഭിവൃദ്ധി അടയാളങ്ങളൊക്കെ നിങ്ങളിലേക്ക് വരുന്നു. നിങ്ങൾക്ക് നല്ലൊരു സക്സസ്സും സന്തോഷവും സമാധാനവും വരാൻ പോകുന്നു എന്നാണ് യൂണിക്കോൺ നമ്മളോട് പറയുന്നത്. ആ ഒരു സന്ദേശം വാങ്ങി വരാനായിട്ട് യൂണിക്കോൺ മാലാഖമാരുടെ അരികിലേക്ക് പോകുന്നു എന്നാണ് ഈ ചിത്രങ്ങളിൽ നമുക്ക് കാണാൻ സാധിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് എൻ്റെ റീഡിങ് ഇഷ്ടമായെങ്കിൽ, നിങ്ങൾക്കിത് റെസണേറ്റ് ആവുന്നു എങ്കിൽ മാത്രം നിങ്ങളിത് എടുക്കുക, ഇത് ഫോളോ ചെയ്യുക. നെഗറ്റീവായ ഒരു എനർജിയും നിങ്ങളിതിൽ നിന്ന് എടുക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടമല്ല എങ്കിൽ നിങ്ങൾക്ക് സ്കിപ്പ് ചെയ്ത് പോകാവുന്നതാണ്. എനിക്കിവിടെ കിട്ടുന്ന എനർജി ഞാൻ നിങ്ങൾക്ക് നൽകുന്നു. നിങ്ങൾക്കായിട്ട് നൽകുന്ന ഒരു വീഡിയോസും ഒരു റെക്കോർഡിങ്ങും ഒന്നും ഞാൻ പിന്നീട് നോക്കുന്നില്ല. ഞാൻ ഈ പറയുന്ന ഈ ഈ ടൈമിൽ പ്രെയർ ചെയ്ത് എനിക്ക് കിട്ടുന്ന ഈ എനർജി ഞാൻ നിങ്ങളിലേക്ക് സെൻഡ് ചെയ്യുകയാണ് ചെയ്യുന്നത്. അതുകൊണ്ട് യൂണിവേഴ്സ് നിങ്ങൾക്ക് നല്ല ഓരോ ദിവസങ്ങൾ നൽകട്ടെ. വളരെ പ്രാർത്ഥനയോടെ നിങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ ഗൈഡൻസും വാണിങ്ങും എന്ത് കാര്യം ശ്രദ്ധിക്കണമെന്നും എന്താണ് നിങ്ങൾക്ക് വരാൻ പോകുന്നതെന്നുള്ള നന്മയെക്കുറിച്ചുമൊക്കെ ഞാൻ കറക്റ്റായി പ്രെയർ ചെയ്ത് തന്നെയാണ് ഓരോ മെസ്സേജും എടുക്കുന്നത്. നിങ്ങൾക്ക് നല്ലത് വരട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാവരും ജീവിതത്തിൽ വിജയിക്കട്ടെ. Thank you.